നമസ്കാരം, AMBADI VISION പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമുദ്രിക ശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും മുഖത്തെ മറുകും ശാരീരിക പ്രത്യേകതകളും നോക്കി പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു വ്യക്തിയുടെ ഭാഗ്യം, നിർഭാഗ്യം, ധനം, കരിയർ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. പലപ്പോഴും ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ മാറ്റങ്ങളും മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ് സാമുദ്രിക ശാസ്ത്രം. ഒരു പുരുഷന്റെ ജീവിതത്തിൽ എപ്രകാരമാണ് ഇത്തരം മറുകുകൾ സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. അതുമാത്രമല്ല, പുരുഷന്റെ മുഖത്തുള്ള മറുകിന്റെ സ്ഥാനം, നിറം, വലുപ്പം എന്നിവയെല്ലാം തന്നെ മുന്നോട്ടുള്ള ഭാഗ്യത്തെയും ഭാവിയെയും സ്വാധീനിക്കുന്നു. പുരുഷന്റെ മുഖത്തുള്ള വിവിധ ഭാഗങ്ങളിലെ മറുകുകൾ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ആദ്യത്തേത് നെറ്റിയിലെ മറുക്. നെറ്റിയുടെ മധ്യഭാഗത്താണ് പുരുഷന് മറുക് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ബുദ്ധിശക്തിയും നേതൃത്വത്തിനുള്ള കഴിവും നിങ്ങൾക്കുണ്ട് എന്നതാണ്. അതുമാത്രമല്ല, ഇവർക്ക് സമൂഹത്തിൽ ബഹുമാനവും ലഭിക്കും. നെറ്റിയുടെ വലത് ഭാഗത്താണ് മറുക് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് സമ്പത്തും കരിയറിൽ ഉയർച്ചയും വിജയവും ഉണ്ടാവും എന്നാണ്. അതുപോലെ തന്നെ ഇടതുവശത്താണ് മറുക് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നതാണ്. മറ്റൊന്ന്, പുരികങ്ങൾക്ക് സമീപമുള്ള മറുക്. പുരുഷന്റെ പുരുകത്തിന് സമീപത്തുള്ള മറുക് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ശക്തമായ നേതൃത്വത്തിനുള്ള കഴിവുകളുണ്ട് എന്നതാണ്. അതുമാത്രമല്ല, രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും വിജയം നേടുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ഇടത് പുരുകത്തിന് മുകളിലാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ശാന്ത സ്വഭാവക്കാരനായിരിക്കും എന്നുള്ളതാണ്. പുരികങ്ങൾക്ക് ഇടയിലാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആത്മീയമായിട്ടുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ്. മൂക്കിലെ മറുക്. മൂക്കിന്റെ അറ്റത്താണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ശക്തമായ ആഗ്രഹങ്ങളും പെട്ടെന്നുള്ള തീരുമാനങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവർ വളരെയധികം ദേഷ്യക്കാരുമായിരിക്കും. മൂക്കിന്റെ വശത്താണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാഗ്യത്തെയാണ്. ഇത് ഇവരുടെ ആകർഷണീയതയുടെയും പ്രത്യേകതയാണ്. ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള മാറ്റങ്ങളും പോസിറ്റീവ് ആണെന്നതാണ് സൂചിപ്പിക്കുന്നത്. ചുണ്ടിനോ വായിക്കോ ചുറ്റുമുള്ള മറുക്. ചുണ്ടിന് മുകളിലായാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആഡംബരം, ഭക്ഷണം, സുഖ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാവുന്നു എന്നതാണ്. കീഴ്ചുണ്ടിലാണ് നിങ്ങളുടെ മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് അഭിനയം, പാട്ട്, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നതാണ്.
മറ്റൊന്ന് കണ്ണിന് മുകളിലോ ചുറ്റിലോ ഉള്ള മറുകാണ്. നിങ്ങളുടെ വലത് കണ്ണിന് താഴെയാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് സുഹൃത്തുക്കൾക്കിടയിലുള്ള പ്രശസ്തിയാണ് എന്നതാണ്. വൈകാരിക സംവേദനക്ഷമതയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇടത് കണ്ണിന് മുകളിലോ താഴെയോ ആയാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പ്രണയം ഉണ്ടാവും എന്നതാണ്. മാത്രമല്ല, നിരവധി യാത്രകൾ നടത്തുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. താടിയിലെ മറുക്. താടിയിലെ മറുക് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ദൃഢനിശ്ചയവും ആത്മവിശ്വാസവും കൂടുതലാണ് എന്നതാണ്. നിങ്ങൾ മികച്ച വ്യക്തിത്വത്തിന് ഉടമയാകും എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. കൂടാതെ നേതൃത്വപരമായ മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. താടിയെല്ലിന്റെ വശങ്ങളിലാണ് മറുകെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ജോലിയിൽ ഉയർച്ചയും സ്ഥാനക്കയറ്റവും ഉണ്ടാവും. ചെവിയിലെ മറുക്. പുരുഷന്മാരിൽ ചെവിയിലെ മറുക് സൂചിപ്പിക്കുന്നത് ശുഭകരമായാണ് കണക്കാക്കുന്നത്. ബുദ്ധിശക്തിയിലും മുതിർന്നവരോടുള്ള ബഹുമാനത്തിലും നിങ്ങൾ മുന്നിലാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.